Thiruvananthapuram corporation councillor അനിൽകുമാറിന്റെ ആത്മഹത്യ പ്രത്യേക സംഘം അന്വേഷിക്കും. കന്റോൺമെന്റ് എ സിക്കാണ് അന്വേഷണ ചുമതല. അതിനിടെ അനിൽകുമാറിന്റെ ആത്മഹത്യയിൽ നേതൃത്വത്തിനെതിരെ വിമർശനവുമായി ബി ജെ പി കൗൺസിലറുടെ ഭർത്താവ് രംഗത്ത് വന്നു. കാശിനു വേണ്ടി മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ടവരെ പാർട്ടിയും സംഘവും തിരിച്ചറിയണമെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. വലിയവിള കൗൺസിലർ ദേവിമയുടെ ഭർത്താവിൻ്റെതാണ് വിമർശനം. ബി വി അരുൺ ചേരുന്നുണ്ട് Thiruvananthapuram ത്ത് നിന്ന് വിവരങ്ങളുമായി. അരുൺ, ഈ സഹകരണ സംഘത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നുള്ള ആത്മഹത്യ, ഈ അനിൽകുമാറിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഇക്കാര്യങ്ങൾ പരാമർശിച്ചിരുന്നു. പക്ഷെ ആരെക്കുറിച്ചും യാതൊരു രീതിയിലുള്ള പരാമർശങ്ങളുണ്ടായില്ല, ആരെയും പഴിചാരുന്നതായിരുന്നില്ല ആ ആത്മഹത്യാക്കുറിപ്പിലെ പരാമർശങ്ങൾ. പക്ഷേ അതിന് ഈ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ സി പി എമ്മും ബി ജെ പിയും പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളുമായി രംഗത്ത് വന്ന സാഹചര്യം കൂടി ഉണ്ടായി. ഇപ്പോൾ പ്രത്യേക സംഘത്തെ ഏൽപ്പിച്ചിരിക്കുകയാണ് അനിൽകുമാറിൻ്റെ ആത്മഹത്യ. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഈ പ്രത്യേക സംഘത്തിൻ്റെ അന്വേഷണ പരിധിയിൽ വരിക? അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ കൂടാതെ ഈ സഹകരണ സംഘത്തിലെ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളും മറ്റും അന്വേഷണ പരിധിയിൽ വരുമോ അരുൺ?
ടോം, വലിയ രാഷ്ട്രീയ വിവാദമായി മാറിക്കഴിഞ്ഞു തിരുമല അനിൽകുമാറിന്റെ മരണം. അതിന് കാരണക്കാർ സി പി എമ്മും പോലീസുമാണെന്ന് ബി ജെ പി ആരോപിക്കുന്നു. ബി ജെ പി നേതാക്കൾ ബി ജെ പി നേതാക്കൾ ആർ എസ് എസ് നേതാക്കൾ ചതിച്ചതാണ് ഇത്തരമൊരു മരണത്തിലേക്ക്, ആത്മഹത്യയിലേക്ക് അനിൽകുമാർ തള്ളിയിട്ടതെന്ന വിമർശനമാണ് സി പി എം കേന്ദ്രങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. കാരണം C B C P B R S എസിൻ്റെയും B J പിയുടെയൊക്കെ നേതാക്കളുടെ അറിവോടുകൂടി അവരുടെ റെക്കമെൻഡേഷനോട് കൂടിയാണ് പലർക്കും വായ്പ, വലിയ തുക ബി ജെ പി പ്രവർത്തകർക്കും നേതാക്കൾക്കുമൊക്കെ വായ്പ നൽകിയിട്ടുള്ളത്. അത് തിരിച്ചടയ്ക്കാത്തതും തിരിച്ചടവിന് ഒരു തരത്തിലും പാർട്ടി സഹായിക്കാത്തതുമാണ് അനിലിനെ ഇത്തരമൊരു കടും കൈക്ക് പ്രേരിപ്പിച്ചതെന്ന വിമർശനമാണ് സി പി എം കേന്ദ്രങ്ങൾ ഉന്നയിക്കുന്നത്. രാഷ്ട്രീയവാദമായി മാറുമ്പോൾ നമുക്കറിയാം, Thiruvananthapuram നഗരസഭ ബി ജെ പി ഏറ്റവും പ്രതീക്ഷയോടെ കാണുന്ന ഒരു നഗരസഭയാണ്. കഴിഞ്ഞ തവണ അവർ വിജയിക്കുമെന്ന വലിയ പ്രതീക്ഷ ഉണർത്തിയ അവസാനം പിന്നോട്ട് പോവുകയായിരുന്നു. ഇത്തവണയെങ്കിലും തിരിച്ചു പിടിക്കാൻ വലിയ പ്രയത്നം ബി ജെ പി നടത്തുന്നുണ്ട്. അവിടെയാണ് ഇത്തരത്തിൽ പ്രധാനപ്പെട്ട നേതാവിൻ്റെ ആത്മഹത്യയും അതിൽ പാർട്ടി പ്രതിരോധത്തിലുമായത്. അത് അവർ നേരെ തിരിച്ചത് സി പി എമ്മിനെതിരെയാണ് ആരോപണമായി രംഗത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അത്തരമൊരു അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുന്നത്. എന്താണ് അനിൽകുമാറിൻ്റെ ആത്മഹത്യയുടെ പ്രധാന കാരണം? വീട്ടുകാർ പറയുന്നത് ചില പെട്ടെന്നുണ്ടായ കാരണങ്ങളാണ്. കാരണം അന്ന് ശനിയാഴ്ച രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോഴും ഭാര്യയോട് പുറത്തു പോകാൻ തയ്യാറായി നിൽക്കണമെന്ന് പറഞ്ഞാണ് അനിൽകുമാർ അവിടേക്ക് എത്തുന്നത്. ഒരു വാർഡിലുള്ള ഒരാളോട് ഓഫീസിലേക്ക് വരാൻ പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള ഒരാൾ പെട്ടെന്ന് ഒരു ആത്മഹത്യ ചെയ്യുമെന്നത് ഒരു സൂചനയും വീട്ടുകാർക്കോ അല്ലെങ്കിൽ ഒപ്പമുള്ളവർക്കോ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം മാനസിക സമ്മർദ്ദത്തിലായിരുന്നു, മാനസിക വിഷമത്തിലായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ പെട്ടെന്നുണ്ടായ എന്തോ കാരണങ്ങളുണ്ട്, എന്തോ പ്രകോപനമുണ്ട് എന്നൊരു വാദം ശക്തമായി തന്നെ ഉയർന്നു വരുന്നു. വീട്ടുകാർക്കും അതിൻ്റെ യഥാർത്ഥ വസ്തുത പുറത്തു കൊണ്ടുവരണമെന്ന ആഗ്രഹമുണ്ട്. ബി ജെ പി പ്രവർത്തകരും അതുതന്നെയാണ് പറയുന്നത്. കൃത്യമായി എന്താണ് മരണകാരണമെന്ന് കണ്ടെത്തണം. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഒരു അന്വേഷണ സംഘത്തിന് ഇപ്പോൾ രൂപം നൽകിയിരിക്കുന്നത്. പൂജപ്പുര പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തെങ്കിൽ ഇപ്പോൾ കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണർ സ്റ്റുവർട്ട് കീലർക്കാണ് ഈ അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കീഴിൽ പ്രത്യേക സംഘം ഇത് അന്വേഷിക്കും. ഏതെങ്കിലും ഫോൺ കോളുകളോ പെട്ടെന്നുണ്ടായ പ്രകോപനമെങ്കിൽ എന്താണ് ഇതിന് കാരണം, അത്തരം ഫോൺ കോളുകൾ, ഇദ്ദേഹത്തിന്റെ ഫോൺ രേഖ, ഏതൊക്കെ ഭാഗത്ത് സമ്മർദ്ദമുണ്ടായി, ബി ജെ പി നേതാക്കളുടെ ഭാഗത്തുനിന്നാണോ വീഴ്ചയുള്ളത്, അല്ലെങ്കിൽ ബി ജെ പി ആരോപിക്കും പോലെ പോലീസിൻ്റെയോ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നാണോ സമ്മർദ്ദമുണ്ടായത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അന്വേഷണം പോകുമെന്ന് ഉറപ്പാണ്. അതിനുവേണ്ടിയാണ് ഒരു സമഗ്ര അന്വേഷണത്തിന് വേണ്ടിയാണ് ഒരു സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ ജില്ലയിൽ ഉപാധ്യക്ഷനൊക്കെ ആയിട്ട് വളരെ പ്രധാനപ്പെട്ട നേതാവാണ് അദ്ദേഹം. ബി ജെ പിക്ക് അപ്പുറത്തേക്ക് മറ്റ് സംഘപരിവാർ സംഘടനകളുടെയും പ്രധാനികളായ പ്രധാനിയായ നേതാക്കൾ.
ആത്മഹത്യ ചെയ്ത അനിൽകുമാറിന്റെ വീട്ടിൽ മന്ത്രി എം ബി രാജേഷ് എത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹം പ്രതികരിച്ചത് പോലീസിന്റെ അന്വേഷണം നടക്കട്ടെ, നിയമാനുസൃതമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ്. അനിൽകുമാറിന്റെ വിയോഗം ദുഃഖകരമെന്നും മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കിയിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളെയും സഹോദരനെയും കണ്ടു. അവരോട് അനുശോചനം അറിയിച്ചു. ഒരു തദ്ദേശ സ്ഥാപനത്തിലെ ജനപ്രതിനിധിയാണല്ലോ ശ്രീ തിരുമല അനിൽ. Thiruvananthapuram കോർപ്പറേഷനിലെ ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വിയോഗം വളരെ ദുഃഖകരമാണ്. ഒരു ജനപ്രതിനിധി, പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ മരണത്തിലുള്ള ദുഃഖം രേഖപ്പെടുത്താനും അത് കുടുംബത്തെ അറിയിക്കാനുമാണ് വന്നത്. ഞാനിപ്പോൾ ഈ മരണവീടിന്റെ മുന്നിൽ നിന്ന് അക്കാര്യത്തിലൊരു രാഷ്ട്രീയ പരാമർശം നടത്തുന്നത് ഉചിതമല്ലല്ലോ. വസ്തുതകളെല്ലാം ഇപ്പം ഇന്നും ചില കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നിയമാനുസൃതമുള്ള നടപടികളല്ലേ സ്വീകരിക്കാൻ പറ്റൂ. ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം പോലീസ് നടക്ക നടത്തുന്നുണ്ട്. ആ അന്വേഷണം നടക്കട്ടെ. ഇന്നിപ്പോൾ മാധ്യമങ്ങളിൽ ആത്മഹത്യാ കുറിപ്പ് ഉള്ളടക്കം മാധ്യമങ്ങളിൽ വായിക്കുകയുണ്ടായി.
വി വി അരുണിലേക്ക് വീണ്ടും. അരുൺ, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെയാണ് ബി ജെ പിയെ പ്രതിക്കൂട്ടിലാക്കി ബി ജെ പി വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് ഈ അനിൽകുമാറിൻ്റെ, തിരുമല അനിലിൻ്റെ മരണം സംഭവിക്കുന്നത്. പ്രത്യേകിച്ചും Thiruvananthapuram കോർപ്പറേഷൻ ഭരണം പിടിക്കാനുള്ള നീക്കങ്ങളൊക്കെ ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ ഇത്തരമൊരു മരണം പാർട്ടിയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ് എല്ലാ രീതിയിലും. പക്ഷേ അത് സി പി എം ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? സി പി എമ്മിനെതിരെയും പോലീസിനെതിരെയും വലിയ വിമർശനം ഉയരുമ്പോഴും മന്ത്രി എം ബി രാജേഷും മേയറും അടക്കമുള്ളവർ ആ കുടുംബത്തെ നേരിട്ട് കണ്ട് ആശ്വസിപ്പിക്കുന്നു.
അതുതന്നെയാണ് ആദ്യഘട്ടത്തിൽ സി പി എം ഇതൊരു രാഷ്ട്രീയ വിമർശനമായി ഏറ്റെടുത്തിരുന്നില്ല. ഈ മരണമുണ്ടായി മണിക്കൂറുകൾക്കകം വന്ന് മന്ത്രി വി ശിവൻകുട്ടി വാർത്താസമ്മേളനം നടത്തി. പക്ഷേ ഈ ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹം ഒരു തരത്തിലുള്ള വിവാദ പരാമർശത്തിലേക്കും പോയില്ല. പകരം അനിലിനെ അടുത്തറിയാവുന്ന ആളാണ്, രാഷ്ട്രീയത്തിനപ്പുറം ബന്ധമുള്ള ആളാണ്, വലിയ ദുഃഖകരമായ സംഭവം എന്നാണ് ആദ്യം വി ശിവൻകുട്ടി പറഞ്ഞത്. പക്ഷേ അന്ന് രാത്രിയോടുകൂടി ബി ജെ പിയുടെ ജില്ലാ നേതൃത്വം ഒരു വാർത്താ സമ്മേളനം നടത്തി സി പി എമ്മിന് മേൽ പൂർണ്ണമായും സി പി എമ്മിനും പോലീസിനുമേലാണ് ഇതിൻ്റെ കുറ്റം, അവരാണ് ഇതിന് കാരണക്കാർ എന്ന തരത്തിലുള്ള വിമർശനവുമായി ബി ജെ പിയുടെ ജില്ലാ നേതൃത്വം രംഗത്ത് വന്നു. അവിടെയാണ് ഇത് രാഷ്ട്രീയമായ ഒരു തിരിവുണ്ടാകുന്നത്. പിന്നീട് മന്ത്രി വി ശിവൻകുട്ടി അടക്കം ഇതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നിരുന്നു. മേയർ ആര്യ രാജേന്ദ്രനും ഡെപ്യൂട്ടി മേയറും ഒക്കെ ആദ്യം മുതൽ ഇദ്ദേഹത്തിൻ്റെ ഈ ഓഫീസിലും ഇദ്ദേഹം തൂങ്ങി മരിച്ച ഓഫീസിലും പിന്നീട് വീട്ടിലുമൊക്കെ എത്തിയതാണ്. ഇന്നും മേയർ മന്ത്രിക്കൊപ്പം, തദ്ദേശ മന്ത്രിക്കൊപ്പം ഉണ്ട്. രാഷ്ട്രീയം സ്വാഭാവികമായും സി പി എം കാണുന്നുണ്ട്. കാരണം ബി ജെ പി വലിയ വെല്ലുവിളി തന്നെയാണ് Thiruvananthapuram നഗരസഭയിൽ സി പി എമ്മിന് ഭരണം നിലനിർത്താനും നിലവിൽ ഈ ഭരണത്തിന് വലിയ ഏറ്റവും അധികം ശക്തമായ പ്രതിഷേധം പലപ്പോഴും ഉയർത്തുന്ന ബി ജെ പി ആണ്. അതുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. ബി ജെ പിയുടെ ഒരു നേതാവ് ഇത്തരത്തിൽ മരിക്കുമ്പോൾ അത് ബി ജെ പി നേതാക്കളുടെ പിടിപ്പുകേട് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ ചതിച്ചത് എന്ന് സ്ഥാപിക്കാൻ സി പി എം ശ്രമം നടത്തും. അത്തരം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ശക്തമായി തന്നെ സി പി എം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ ബി ജെ പിയും രംഗത്തുണ്ട്. ഏതായാലും അതിനൊക്കെ അപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ മാന്യത കൂട്ടി കാണിച്ചുകൊണ്ടാകാം ഒരുപക്ഷെ ഈ മന്ത്രിയും മേയറുമൊക്കെ ആ വീട് വീണ്ടും സന്ദർശിച്ചത്. അവിടെ രാഷ്ട്രീയ പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറായതുമില്ല. പക്ഷേ ഇതിൽ കൃത്യമായ രാഷ്ട്രീയ നേട്ടങ്ങൾ ഇരു വിഭാഗവും കണക്കുകൂട്ടുന്നു. ബി ജെ പിക്കാകട്ടെ ഒരു പ്രതിരോധത്തിലാണ് അവർ ഇപ്പോൾ. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് തങ്ങളുടെ പാർട്ടി ആർ എസ് എസ് അല്ലെങ്കിൽ അവർ നേതൃത്വം നൽകുന്ന ഒരു സഹകരണ സംഘത്തിന്റെ ക്രമക്കേട് കാരണം, സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം.
യെസ് യെസ് വ്യക്തമാണ്. വി വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അന്വേഷണം നടക്കട്ടെ, നിയമപരമായ നട നടപടികൾ മുന്നോട്ട് പോകുമെന്നാണ് മന്ത്രി എം ബി രാജേഷ് Thirumala അനിലിൻ്റെ വീട് സന്ദർശിച്ച ശേഷം വ്യക്തമാക്കിയിരിക്കുന്നത്. Thiruvananthapuram.